വൈജയന്തിയുടെ നിർബന്ധപ്രകാരം അവസാനം ബാലചന്ദ്രൻ വൈജയന്തിയുടെ മുന്നിൽ തോറ്റു കൊടുക്കുകയാണ്. ഇനിയും അലീനയെ അവിടെ തന്നെ നിർത്തിക്കഴിഞ്ഞാൽ സ്വന്തം ഏതെങ്കിലും രീതിയിൽ അപകടപ്പെടുത്തുമെന്ന് മനസ്സിലാക്കുന്ന ബാലചന്ദ്രൻ അലീനയെ സ്വന്തം അച്ഛൻ്റെ കൈകളിൽ ഏൽപ്പിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്.
അലീനയെ മറ്റേതെങ്കിലും
അതിനു വേണ്ടിയിട്ട് ബാലചന്ദ്രൻ ലാലച്ചനെ തേടി ഇറങ്ങുകയാണ്. അതിനു മുമ്പായിട്ട് അലീനയോട് പറയുന്നുണ്ട്, മോളെ, ഞാൻ ഒരു സ്ഥലം വരെ പോയിട്ട് വരാം. എവിടേക്കാണെന്നോ എന്തിനാണെന്നോ ഒന്നും നീ ചോദിക്കരുത്. പക്ഷേ നിനക്കുപകാരപ്പെടുത്ത, നിനക്കെപ്പോഴും സന്തോഷം നൽകുന്ന ഒരു കാര്യത്തിനാണ് അച്ഛൻ പോകുന്നത് എന്ന്. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, അച്ഛാ എവിടേക്കാണെങ്കിലും എന്നോടൊന്ന് പറഞ്ഞിട്ട് പോണോ അച്ഛാ, അച്ഛന് സുഖമില്ലാത്തതല്ലേ, അല്ലെങ്കിൽ അച്ഛൻ എന്നെയും കൂടെ ഒന്ന് കൊണ്ടുപോവോ അച്ഛാ എന്നൊക്കെ ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, മോളെ ഇപ്പൊ മോളെ കൊണ്ടുപോകാനായിട്ട് കഴിയില്ല, അച്ഛന് ഒരു കുഴപ്പവും ഇല്ലടാ, അച്ഛൻ പോയിട്ട് പെട്ടെന്ന് വരും, മോൾക്ക് ഒരു സമ്മാനമായിട്ടായിരിക്കും അച്ഛൻ വരുന്നത് എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ യാത്ര തിരിക്കുകയാണ്. അങ്ങനെ അവസാനം ലാലച്ചനെ കണ്ടുമുട്ടുന്നുണ്ട്. ലാലച്ചന് ഇപ്പോൾ വലിയ നിലയിലാണുള്ളത്. ലാലച്ചന് വലിയ ഓഫീസുകളുണ്ട്, സെക്യൂരിറ്റി ഗാർഡുണ്ട്. അങ്ങനെ ലാലച്ചനെ കാണാൻ വേണ്ടിയിട്ട് ബാലചന്ദ്രൻ പുറത്ത് നിൽക്കുന്ന സമയത്ത് സെക്യൂരിറ്റി പറയുന്നുണ്ട്, ലാലച്ചൻ സാറിനെ ഇപ്പോൾ കാണാൻ കഴിയില്ല, നിങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമെന്ന്. അവസാനം ദേഷ്യം സഹിക്കാനാവാതെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ലാലച്ചനെ ലാലച്ചനോട് ചെന്ന് പറയൂ, ഞാൻ വൈജയന്തിയുടെ ഭർത്താവാണ്, വൈജയന്തിയുടെ ഭർത്താവ് കാണാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ലാലച്ചൻ ഉടനെ എന്നെ വിളിക്കുമെന്ന്. ബാലചന്ദ്രൻ പറഞ്ഞതുപോലെ സെക്യൂരിറ്റി ലാലച്ചനോട് ചെന്ന് പറയുന്നുണ്ട്, സാറിനെ ഒരു വൈജയന്തിയുടെ ഭർത്താവ് അന്വേഷിക്കുന്നുണ്ട് എന്ന്. അത് കേട്ടതും ലാലച്ചൻ ഇരുന്ന സീറ്റിൽ നിന്നും ചാടി എണീക്കുന്നുണ്ട്. ആരെ ഭർത്താവ്? വൈജയന്തിയുടെ ഭർത്താവോ എന്ന്. ആ സമയത്ത് വൈജയന്തിയുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ലാലച്ചൻ ഒരു നിമിഷം നിന്ന് ഓർക്കുന്നുണ്ട്. അപ്പോൾ ശരി, വരാൻ പറയൂ എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രനെ ലാലച്ചൻ്റെ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. അതിനനുസരിച്ച് ബാലചന്ദ്രൻ ചെല്ലുന്ന സമയത്ത് രണ്ടുപേരും അന്ന് ആദ്യമായിട്ടാണ് പരസ്പരം കാണുന്നത്.
ബാലചന്ദ്രൻ
ലാലച്ചനെ കണ്ട ഉടനെ തന്നെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ ഇത്രയും നിർഭാഗ്യവാനായ ഒരു ഭർത്താവാണല്ലോ, വല്ലവൻ്റെയും ഉച്ഛിഷ്ടമാണല്ലോ ഞാൻ ഇത്രയും നാളും കൊണ്ടു നടന്നത്. എൻ്റെ മൂന്ന് മക്കള്, ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചുണ്ടായ എനിക്ക് മൂന്ന് മക്കള്, അതെല്ലാം വെറുതെ ആയി പോയല്ലോ, അവളെന്നെ ഇത്രയും ചതിക്കുകയായിരുന്നല്ലോ. ഇങ്ങനെ പല കാര്യങ്ങൾ ബാലചന്ദ്രൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ആ സമയത്ത് ലാലച്ചനും വിചാരിക്കുന്നുണ്ട്, വൈജയന്തിയുടെ ഭർത്താവ്, അങ്ങനെ ഒരിക്കലും ഞാൻ വിചാരിക്കാത്ത കാര്യങ്ങളാണ് സംഭവിച്ചത്. അയാൾ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടായിരിക്കും ഇപ്പോൾ എന്നെ കാണാൻ വന്നത്, എന്തിനായിരിക്കും വന്നത്, ഇങ്ങനെ പല കാര്യങ്ങളും പറയുന്നുണ്ട്, മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ ലാലച്ചനോട് പറയുന്നുണ്ട്, ലാലച്ചന് എന്നെ അറിയില്ലെങ്കിലും വൈജയന്തിയെ മറക്കാൻ കഴിയുമോ ലാലച്ച എന്നൊക്കെ. ലാലച്ചൻ ഭയങ്കര അതിശയത്തോടു കൂടിയാണ് ബാലചന്ദ്രനെ നോക്കുന്നത്. മുഖമൊക്കെ ആകെ അങ്ങ് വിളറി വിയർത്തിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു പെണ്ണിനെ, ഇപ്പോഴത്തെ എൻ്റെ ഭാര്യയെ സ്നേഹിച്ച് വഞ്ചിച്ചതല്ലേ? ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അത്രയും പ്രണയം നടിച്ച് അവൾക്കൊരു കുഞ്ഞിനെ സമ്മാനിച്ചിട്ട് നിങ്ങൾ എവിടേക്കോ കടന്നു കളഞ്ഞില്ലേ? അത്രയും ക്രൂരനായി പോയില്ലേ നിങ്ങൾ? ഇത്രയും നെറുകെട്ടവനായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ലാലച്ചന് വല്ലാണ്ടങ്ങ് ദേഷ്യം വരുന്നുണ്ട്.
ലാലച്ചൻ പറയുന്നുണ്ട്, നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കരുത്, എന്താണ് അന്നുണ്ടായതെന്ന് നിങ്ങൾക്കറിയാമോ? അങ്ങനെ പല കാര്യങ്ങളും സംസാരിച്ച് അന്നത്തെ കാര്യങ്ങളെ പറ്റിയെല്ലാം ലാലച്ചൻ ബാലചന്ദ്രനോട് വിശദീകരിക്കുന്നുണ്ട്. അവസാനം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങൾക്കതിലൊരു കുഞ്ഞുണ്ടായ കാര്യം നിങ്ങൾക്കറിയാമോ? ആ കുഞ്ഞിപ്പോൾ എവിടെയാണെന്നറിയാമോ? വൈജയന്തി ഒരു കുഞ്ഞിനെ പ്രസവിച്ചിരുന്നു. അത് അവൾക്ക് പോലും അറിയില്ല. ആ കുഞ്ഞ് മരിച്ചുപോയെന്നാണ് അവൾ ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അവൾ എൻ്റെ വീട്ടിൽ തന്നെയുണ്ട്. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയെ നോക്കാൻ വന്ന വേലക്കാരിയായിട്ടാണ് അവളിപ്പോൾ കഴിയുന്നത്. വൈജയന്തിക്കും അവൾക്കുമിടയിൽ ഒരുമിച്ച് പോകാനായിട്ട് കഴിയുന്നില്ല. അവസാനം വൈജയന്തിയോട് അവൾ എൻ്റെ മകളാണെന്ന് വരെ പറയേണ്ടി വന്നു. എനിക്ക് കല്യാണത്തിന് മുമ്പ് ഒരു പ്രണയമുണ്ടായിരുന്നുവെന്നും അതിൽ എനിക്കുണ്ടായ ഒരു കുഞ്ഞാണ് അവളെന്നും അതിന് അതുകൊണ്ടാണ് ഞാൻ അവളെ എൻ്റെ വീട്ടിൽ താമസിപ്പിച്ചിരിക്കുന്നത് എന്നും എനിക്ക് പറയേണ്ടി വന്നു. പക്ഷെ അവളത് വിശ്വസിച്ചോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അവളുമായിട്ട് അലീനയ്ക്ക് യാതൊരു തരത്തിലും ഒത്തുപോകാനായിട്ട് കഴിയുന്നില്ല. പലതവണ സ്വന്തം അമ്മ തന്നെ മകളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. പലരെയും വിട്ട് ഉപദ്രവിപ്പിക്കാൻ ശ്രമിച്ചു. അവളുടെ ആങ്ങളയായ രാജീവനും ശിവനും കൂടെ അലീനയെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. പലയിടത്തും കൊണ്ടുപോയി താമസിപ്പിച്ചു. അവളെ ദ്രോഹിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവിടെ നിന്നെല്ലാം രക്ഷപ്പെടുത്തി ഞാൻ അവളെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ടും അലീന വൈജയന്തി ഇപ്പോൾ ഒരു ആക്സിഡന്റിൽപ്പെട്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. തിരിച്ചവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അലീന ആ വീട്ടിലുള്ളിടത്തോളം കാലം അവൾ അവിടെ വരില്ല എന്നാണ് അവൾ വാശി പിടിക്കുന്നത്. അങ്ങനെ അമ്മ സ്വന്തം അമ്മ തന്നെ മകളെ ഇത്രയധികം വെറുക്കുമ്പോൾ, എങ്ങനെയെങ്കിലും ദ്രോഹിക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇപ്പോൾ എങ്ങനെയെങ്കിലും അവൾ അവളുടെ അച്ഛൻ്റെ അടുത്ത് നിൽക്കട്ടെ, സുരക്ഷിതയായിട്ട് അവൾ നിൽക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാതെ എനിക്ക് ഒരിക്കലും അവളെ വിട്ടുതരാനുള്ള മനസ്സില്ല. ഞാൻ അവളെ എൻ്റെ സ്വന്തം മകളെ പോലെയാണ് സ്നേഹിക്കുന്നത്. സ്വന്തം മകളെ പോലെയല്ല, അവൾ എൻ്റെ മകൾ തന്നെയാണ് എന്നൊക്കെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് തനിക്കൊരു മകളുണ്ടെന്നും അവൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നും അറിയുന്ന ലാലച്ചൻ വളരെ അങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട്. ലാലച്ചൻ്റെ മുഖത്തൊന്നും ആ ഭാവഭേദങ്ങളൊന്നും ഇല്ലെങ്കിലും അവസാനം ലാലച്ചൻ പറയുന്നുണ്ട്, എനിക്കെൻ്റെ മകളെ ഒന്ന് കാണണം, നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വരുമോ എന്ന്. എന്നിട്ട് ലാലച്ചൻ പറയുന്നുണ്ട്, പക്ഷേ എനിക്കവളെ എൻ്റെ സ്വന്തം മകളായിട്ട് ഇപ്പോൾ മറ്റൊരാളുടെ മുന്നിൽ കാണിക്കാൻ കഴിയില്ല. നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് നോക്കിയതുപോലെ ഞാനും എൻ്റെ ഒരു സുഖമില്ലാത്ത സഹോദരിയുണ്ട് ഷെറിൻ, അവളെ നോക്കാനായിട്ട് ഒരു ഹോം നേഴ്സിനെ കാ വിചാ വയ്ക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മകളെ തന്നെ ഞാൻ അവളെ നോക്കാൻ വേണ്ടിയിട്ട് നിർത്താം. അപ്പോൾ എനിക്കെന്നും എൻ്റെ മകളെ കാണാമല്ലോ, അവളെൻ്റെ സ്വന്തം അടുത്ത് നിന്ന് എനിക്ക് പരിചരിക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ ബാല ലാലച്ചൻ ബാലചന്ദ്രനോട് പറയുന്നുണ്ട്. അങ്ങനെ അവസാനം ബാലചന്ദ്രൻ ലാലച്ചൻ്റെ പറ നിർബന്ധപ്രകാരം ബാ ബാലചന്ദ്രൻ മനസ്സില്ലാ മനസ്സോടെ അലീനയെ ലാലച്ചൻ്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുന്നുണ്ട്. ആദ്യമായിട്ട് സ്വന്തം അച്ഛനെ മുന്നിൽ കാണുന്ന അലീന ആദ്യം വലിയ ദേഷ്യത്തോടെ സ്വന്തം അമ്മയെ ഇത്രയും നാളും ചതിച്ചിട്ട് പോയ ഒരു മനുഷ്യനെന്നുള്ള നിലയിലാണ് കണ്ടിരുന്നുവെങ്കിലും അന്നത്തെ സാഹചര്യങ്ങളെല്ലാം മനസ്സിലാക്കുമ്പോൾ പതിയെ പതിയെ ലാലച്ചനെ അവൾ സ്നേഹിക്കാൻ തുടങ്ങുന്നുണ്ട്. പക്ഷേ ആദ്യം അവളുടെ അച്ഛൻ എന്ന് വിളിച്ചത് ബാലചന്ദ്രനെയാണ്. അവൾ ബാലചന്ദ്രനെ തന്നെയാണ് ആ ഒരു സ്ഥാനത്ത് കൂടുതലും കാണുന്നത്.
ബാല
ബാലചന്ദ്രന് അലീന പോയതിനു ശേഷം ഭക്ഷണവും ഇല്ല, ഉറക്കവും ഇല്ല. അവ ബാലചന്ദ്രന്റെ രോഗാവസ്ഥ കൂടുതൽ മൂർച്ഛിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഊണും ഉറക്കവും ഇല്ലാതിരിക്കുന്ന സമയത്ത് കൃഷ്ണമോള് വന്ന് പറയുന്നുണ്ട്, എന്താ അച്ഛാ അലീന ചേച്ചി പോയതിൽ പിന്നെ അച്ഛന് ഭക്ഷണവും ഇല്ല, സമയത്തിന് ഉറക്കവും ഇല്ല, അച്ഛൻ മരുന്നും കഴിക്കുന്നില്ല, അച്ഛൻ്റെ നില വളരെ ഗുരുതരമായിട്ട് വരുന്നുണ്ടല്ലോ അച്ഛാ എന്ന്. ആ സ്പോ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അതാരാ മോളോട് പറഞ്ഞത് അലീന ചേച്ചി പോയതിലാണെന്ന്? അച്ഛന് ബാക്കി മൂന്ന് മക്കളില്ലേ എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, അച്ഛാ ബാക്കി മൂന്ന് മക്കളുണ്ടെങ്കിലും അച്ഛൻ അലീന ചേച്ചിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് എനിക്കറിയാം. അലീന ചേച്ചി പോയതിൽ പിന്നെയാണ് അച്ഛൻ ഇങ്ങനെ ഉറ ഊണും ഉറക്കവും മരുന്നും ഒന്നും കഴിക്കാതെ ഇരിക്കുന്നത്. അച്ഛൻ്റെ ശരീരമെങ്കിലും അച്ഛനൊന്ന് ശ്രദ്ധിച്ചൂടെ അച്ഛാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതിനിടയിലായിട്ട് വൈജയുടെ കുറേ കുത്തുവാക്കുകളുണ്ട്. നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്നുള്ള കാര്യം എനിക്കറിയാം. നിങ്ങളുടെ അനാഥ മോള് ഇവിടെ നിന്നും പറഞ്ഞു വിട്ടതിലാണല്ലേ, അവള് പോയതിലാണ് നിങ്ങൾക്ക് ഇത്രയും വിഷമം എന്നുള്ള കാര്യമൊക്കെ. അങ്ങനെ വൈജയന്തിയുടെ കുറ്റപ്പെടുത്തലുകളും കേട്ട് സഹിക്കാനാവാതെ അവസാനം ബാലചന്ദ്രന് വീണ്ടും ഒരു അറ്റാക്ക് വരുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചതിനെ തുടർന്ന് ബാലചന്ദ്രൻ ജീവിതത്തിലേക്ക് പതിയെ പതിയെ തിരിച്ചു വരാൻ തുടങ്ങുന്നുമുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രൻ വൈജയന്തിയോട് പറയുന്നുണ്ട്, വൈജയ് നിനക്ക് എന്നോട് ദേഷ്യമാണല്ലേ? ഞാൻ നിന്നോട് കാണിച്ചതിനൊക്കെ നീ ഇപ്പോൾ എന്നോട് തിരിച്ച് ദേഷ്യം കാണിക്കുകയാണല്ലേ എന്ന് പറയുമ്പോൾ വൈജ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് എന്തിനാ ദേഷ്യം, നിങ്ങളല്ലേ എന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കാണിച്ച് വിഡ്ഢിയാക്കുന്നത്. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ ഒന്ന് ആലോചിച്ച് നോക്കൂ വൈജെ, എനിക്കൊരു കുഞ്ഞുണ്ടാവുക, കല്യാണത്തിന് മുമ്പ് ഞാൻ മറ്റൊരു സ്ത്രീയിൽ എനിക്കൊരു കുഞ്ഞുണ്ടാവുന്നു, നിന്നെ ഞാൻ ചതിച്ചു എന്ന് നീ മനസ്സിലാക്കുന്നു. ആ സമയത്ത് അപ്പോൾ നിനക്ക് എന്നോട് ഒട്ടും വെറുപ്പില്ലേ വൈജെ എന്നൊക്കെ ചോദിക്കുമ്പോൾ വൈജ പറയുന്നുണ്ട്, എനിക്കറിയാം നിങ്ങൾക്ക് അങ്ങനെ ഒരു കുഞ്ഞൊന്നുമില്ല എന്നുള്ള കാര്യം. ആ സമയത്ത് ബാലചന്ദ്രൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, നിനക്കാണ് ആ ഒരു സ്ഥാനത്ത് കുഞ്ഞുണ്ടായിരുന്നെങ്കിലോ നീ ആ കുഞ്ഞിനെ വെറുക്കുമായിരുന്നോ? അതോ നീ എന്നിൽ നിന്നും ആ കാര്യങ്ങൾ മറച്ചു വെക്കുമോ? അതോ നീ എന്നോട് ആ കാര്യങ്ങളെല്ലാം തുറന്നു പറയുമായിരുന്നോ വൈജെ എന്നൊക്കെ. ആ സമയത്ത് വൈജ അങ്ങ് വല്ലാതെ അങ്ങ് ഞെട്ടലോട് നിൽക്കുന്നുമുണ്ട്. എന്നിട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നിനക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞിരുന്നു. അത് അറിഞ്ഞതിൽ പിന്നെയാണ് എനിക്ക് നിന്നോട് വെറുപ്പ് തോന്നിയതും ഞാൻ നിന്നെ വെറുക്കാൻ പഠിച്ചതും. ഞാൻ സ്നേഹിച്ച എൻ്റെ ഭാര്യയ്ക്ക് മറ്റൊരു പുരുഷനുണ്ടെന്നും അതിലൊരു കുഞ്ഞുണ്ടെന്നറിയുന്ന ഞാൻ എങ്ങനെ വൈജയെ പ്രതികരിക്കണം? ഇതിനപ്പുറം എനിക്ക് വേറൊന്നും അറിയില്ല വൈജയെ. ആ കാണിച്ചത് എനിക്ക് നിനക്കൊരു തെറ്റായിട്ട് തോന്നുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് വൈജ കൈയെല്ലാം രണ്ട് കൈയും തലയിൽ വെച്ചിട്ട് ആകെ അങ്ങ് ഒരു പരിഭ്രാന്തിയായിട്ട് നിൽക്കുന്നുണ്ട്. വൈജ അവസാനം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ ഇപ്പോഴും നിന്നോട് ക്ഷമിക്കാൻ തയ്യാറാണ്. നിന്റെ ഏട്ടന്മാർ, അതായത് രാജീവനും ശിവനുമൊക്കെ എന്തുകൊണ്ടാണ് ആ അലീനയെ ഇപ്പോൾ മറ്റൊരിടത്തേക്ക് പറഞ്ഞു വിടാത്തതെന്നും ഉപദ്രവിക്കാൻ ശ്രമിക്കാത്തതെന്നും നീ ചിന്തിച്ചു ചിന്തിച്ചിട്ടുണ്ടോ വൈജയെ? അവരും മനസ്സിലാക്കി കഴിഞ്ഞു. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആഗ്രയിൽ വെച്ച് മറ്റൊരു പുരുഷനിലുണ്ടായ സ്വന്തം സഹോദരിയുടെ മകളാണ് അലീന എന്നുള്ള സത്യം. ഇതുകൂടെ കേൾക്കുന്നതോടുകൂടി വൈജ അങ്ങ് ആകെ അങ്ങ് തളരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അലീന അലീന നിന്റെ മകളാണ് വൈജെ, അതാണ് ഞാൻ അവളെ സ്നേഹിച്ചത്. നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അവളെ ആ വീട്ടിൽ തന്നെ താമസിപ്പിച്ചത്. നിനക്കെന്നും നിന്റെ മകളെ കാണാമല്ലോ എന്നുള്ളൊരു എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. പക്ഷേ നീ നിന്റെ മകളെ തിരിച്ചറിഞ്ഞില്ല. അവളെയും എന്നെയും കൂടെ കൂട്ടി നീ എന്തെല്ലാം കഥകൾ മെനഞ്ഞു. സ്വന്തം അച്ഛൻ കൊടുക്കുന്നതിനേക്കാളും സ്നേഹം ഞാൻ അവക്ക് കൊടുത്തില്ലേ? നീ ചിന്തിക്കുന്നുണ്ടോ മറ്റൊരു ഏതെങ്കിലും പുരുഷന്മാർ അങ്ങനെ തൻ്റെ ഭാര്യയ്ക്ക് മറ്റൊരു പുരുഷനിലുണ്ടായ മക്കളെ സ്നേഹിക്കുന്നുള്ള കാര്യം? പക്ഷേ ഞാൻ അങ്ങനെ കണ്ടില്ല. നമ്മുടെ മകൾ എന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിരുന്നുള്ളൂ. അലീനയെ കാണുമ്പോൾ അവൾ എൻ്റെ മകൾ തന്നെയാണെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. അവളുടെ പെരുമാറ്റവും അവളുടെ ആ ഒരു അച്ഛ എന്നുള്ള വിളിയും കേൾക്കാൻ ഞാൻ കൊതിച്ചിരുന്നു. പക്ഷേ നീ നീ ഒരൊറ്റ ഒരുത്തി കാരണമാണ് അവളെ എനിക്കിപ്പോൾ സ്വന്തം അച്ഛൻ്റെ കൈകളിൽ ഏൽപ്പിക്കേണ്ടി വന്നത്. ആ സമയത്ത് വൈജയന്തി ചോദിക്കുന്നുണ്ട്, ബാലചന്ദ്രൻ എന്തായി പറയുന്നത്? എൻ്റെ മകളാണോ അലീന? അപ്പോൾ ലാലച്ചൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടോ? ലാലച്ചൻ്റെ കൈകളിലേക്കാണോ നിങ്ങൾ അവളെ ഏൽപ്പിച്ചത്? എന്നെ ചതിച്ചിട്ട് പോയ അയാളുടെ കൈകളിലേക്ക് എന്തിനാണ് എൻ്റെ മകളെ ഏൽപ്പിച്ചത് എന്ന്. അപ്പോൾ ബാലചന്ദ്രൻ ബാക്കി കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. നിന്നെ നിന്റെ മകളെ കൊന്നത് എന്നാണ് കൊന്നു എന്നല്ലേ നിന്റെ അച്ഛൻ ആദ്യം നിന്നോട് പറഞ്ഞിരുന്നത്? പക്ഷേ നിന്റെ അച്ഛൻ ആ കുഞ്ഞിനെ കൊന്നു കളഞ്ഞില്ല, അവളെ ഒരു ഓർഫനേജിൽ ഏൽപ്പിച്ചിരുന്നു. നിന്റെ ലാലച്ചനെ അയാൾ കൊല്ലാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും പക്ഷേ ലാലച്ചനും എവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ടു. അങ്ങനെ ലാലച്ചനും ഇപ്പം ജീവിച്ചിരിപ്പുണ്ട്. ഇതൊക്കെ കേൾക്കുന്നതോടുകൂടി വൈജയന്തി പറയുന്നുണ്ട്, ബാലചന്ദ്ര, എനിക്കെൻ്റെ മകളെ കാണണം. ഇത്രയും നാളും അവളെൻ്റെ കൂടെ താമസിച്ചിട്ട് ഞാൻ അവളെ അറിയാതെ പോയില്ലേ എൻ്റെ സ്വന്തം മകളാണെന്നുള്ള കാര്യം. പക്ഷേ ഞാൻ അവളെ ഇത്രയൊക്കെ ഉപദ്രവിച്ചാൻ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ട് പോലും അവൾ എന്നോട് ഒരൊറ്റ വാക്ക് പോലും പറഞ്ഞില്ല. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അത് അവൾക്കറിയാം നീ അവളുടെ സ്വന്തം അമ്മയാണ് എന്ന്. അതുകൊണ്ടാണ് അവൾ ഒരു കാര്യവും പറയാതെ എല്ലാം ഉള്ളിലടക്കി ആ വീട്ടിൽ കഴിഞ്ഞത്. അവസാനം ഞാൻ കൂടെ ഈ ഒരു സത്യം തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലാക്കിയപ്പോൾ അവൾ ആകെ തകർന്നു പോയി. ഞാൻ അവളെ പറഞ്ഞു പറഞ്ഞിരുന്നു അവളോട്, ഞാൻ ഈ സത്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു, ഇനി വൈജയന്തിയോട് പറഞ്ഞാൽ അവൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ല. അങ്ങനെ ഞാൻ അവളോട് പറയണം, ഈ ബന്ധം വേർപിരിയണം എന്നുണ്ടെങ്കിൽ നിനക്ക് ഈ വീട്ടിൽ നിന്ന് പോകാമെന്ന്. അപ്പോൾ അവൾ എന്താ പറഞ്ഞതെന്നറിയാമോ? അച്ഛാ വേണ്ടച്ഛാ, ഞാൻ കാരണം നിങ്ങൾ തമ്മിലുള്ള ബന്ധം വേർപിരിയാൻ പാടില്ല. അമ്മയെ അച്ഛൻ പൊന്നും പോലെ സ്നേഹിക്കണം. ഞാൻ എല്ലാം ഉള്ളിലൊതുക്കി ഞാൻ ഇവിടെ തന്നെ കഴിഞ്ഞോളാം. അമ്മയോട് ഞാൻ ഒരിക്കലും പറയില്ല ഞാൻ അമ്മയുടെ മകളാണ് എന്ന്. നിന്റെ ക്രൂരതകൾ സഹിക്കാനാവാതെ ഞാൻ തന്നെയാണിപ്പോൾ ലാലച്ചൻ്റെ കൈകളിലേക്ക് അവളെ ഏൽപ്പിച്ചത്. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, എനിക്കെൻ്റെ മകളെ തിരിച്ചു കൊണ്ടുവരണം, അവളെ എനിക്ക് നല്ലതുപോലെ സ്നേഹിക്കണം, എനിക്ക് കൊടുക്കാൻ പറ്റാത്ത സ്നേഹമെല്ലാം അവൾക്കിനി കൊടുക്കണം. ഇതൊക്കെ കേട്ടതിന് ശേഷം അവസാനം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ വിഷമിക്കേണ്ട വൈജെ, എനിക്കിപ്പോൾ നിന്നോടുള്ള പിണക്കമൊക്കെ മാറിക്കഴിഞ്ഞു. നീ എന്നോടൊരു മാപ്പ് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നാളും ഞാൻ കാത്തിരുന്നത്. അത് ഇപ്പോൾ സംഭവിച്ചു.
ഇനി നമുക്കവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാം. നമ്മുടെ നിന്റെ മകളല്ല, നമ്മുടെ മകളായിട്ട് നമുക്കവളെ ഒരുമിച്ച് സ്നേഹിക്കണം. ഇത്രയും നാളും നീ കൊടുക്കാത്ത സ്നേഹമെല്ലാം ഞാൻ അവൾക്ക് വാരിക്കോരി കൊടുത്തിരുന്നു. ഇനി നിന്റെ സ്നേഹവും അവൾക്ക് കിട്ടണം. സ്വന്തം അമ്മയുടെ സ്നേഹം അവൾക്ക് കിട്ടണം വൈജെ അന്ന് പറയുമ്പോൾ ബാല വൈജയന്തി പറയുന്നുണ്ട്, അതേ ബാലേന്ദ്ര, എനിക്കവളെ കൊണ്ടുവരണം. രണ്ടുപേരും പരസ്പരം മറന്ന് എല്ലാം ക്ഷമിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോഴേക്കും ബാലചന്ദ്രൻ വൈജയന്തിയെയും അലീനയെയും മക്കളെയൊക്കെ വിട്ട് മരണത്തിലേക്ക് കീഴടങ്ങുകയാണ്. ഇങ്ങനെയുള്ള എപ്പിസോഡുകളാണ് ഇനി മഴ തോരും മുമ്പേയിൽ വരാൻ പോകുന്നത്. ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു എപ്പിസോഡ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി മഴ തോരും മുമ്പേയുടെ പുതുപുത്തൻ വിശേഷങ്ങളുമായി ഉടനെ കാണും വരയ്ക്കും. ബൈ.